ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. എറണാകുളം അങ്കമാലിയിലെ സത്യവിശ്വാസികൾ നേരിടുന്ന ക്ലേശങ്ങൾ, കഷ്ടാനുഭവങ്ങൾ അത് തകർച്ചയല്ല, വരദാനമാണ്. വരദാനം. ഇത് ഒരു അടയാളമാണ്. അവർക്ക് നാശത്തിൻ്റെയും നിങ്ങൾക്ക് സത്യവിശ്വാസികൾക്ക് രക്ഷയുടെയും. ഇതെൻ്റെ വാക്കുകളല്ല, ഫിലിപ്പിയ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹയുടെ വാക്കുകളാണ്. ഞാനൊന്ന് വായിക്കാം. ഫിലിപ്പിയ ലേഖനം 1-ാമത്തെ അധ്യായം 27 മുതൽ 29 വരെ. ഞാൻ നിങ്ങളെ വന്ന് കണ്ടാലും ദൂരത്തിരുന്ന് നിങ്ങളുടെ അവസ്ഥ കേട്ടിട്ടായാലും നിങ്ങൾ ഏകാത്മാവിൽ നിലനിന്ന് എതിരാളികളിൽ ഒന്നിലും കുലുങ്ങിപ്പോകാതെ ഏക മനസ്സോടെ സുവിശേഷത്തിൻ്റെ വിശ്വാസത്തിനായി പോരാടുന്നുവെന്ന് ഗ്രഹിക്കേണ്ടതിന് ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിന് യോഗ്യമായ രീതിയിൽ നിങ്ങൾ നടക്കുവിൻ. ഇത് ഒരു അടയാളമാണ്, അവർക്ക് നാശത്തിൻ്റെയും നിങ്ങൾക്ക് രക്ഷയുടെയും. ഇത് ദൈവം തന്നെ വെച്ചതാണ്. ക്രിസ്തുവിൽ വിശ്വസിക്കാൻ മാത്രമല്ല, അവന് വേണ്ടി ക്ലേശമനുഭവിക്കാനും നിങ്ങൾക്ക് വരം നൽകിയിരിക്കുന്നു. നിങ്ങൾ എന്നിൽ കണ്ടിട്ടുള്ളതും ഇപ്പോൾ എന്നെക്കുറിച്ച് കേൾക്കുന്നതുമായ അതേ പോരാട്ടം തന്നെയാണ് നിങ്ങൾക്കുമുള്ളത്. നിങ്ങളിത് പല പ്രാവശ്യം കേട്ടോളൂ കേട്ടോ. സമാധാനം, സമവായം, സമാധാനത്തിനുവേണ്ടി കൊതിക്കുന്നെല്ലാം പറയുമ്പോൾ പൗലോസെല്ലാം പറയുന്നത് എതിരാളികളുണ്ടാകും, പോരാട്ടമാണ്, ക്ലേശങ്ങളെല്ലാം വരദാനമാണ്. ഈ വചനങ്ങളൊന്നുകൂടി കേട്ടോളൂ. ഇതിനുവേണ്ടി ഞാൻ ഒരു 2-3 കാര്യങ്ങൾ മാത്രം, ഈ തിരുവചനത്തിലെ 2-3 കാര്യങ്ങൾ, വളരെ പ്രസക്തമായ 2-3 കാര്യങ്ങൾ മാത്രം ഞാനെന്ന് പറയട്ടെ. അവന് വേണ്ടി ക്ലേശം അനുഭവിക്കാനും നിങ്ങൾക്ക് വരം നൽകിയിരിക്കുന്നു. ക്രിസ്തുവിനോടുള്ള ക്രിസ്ത്യാനികളുടെ സമർപ്പണം. ക്രിസ്തു ഏത് പോരാട്ടത്തിൽ ഏർപ്പെട്ടിരിക്കുന്നുവോ അതിലും ക്രിസ്ത്യാനികളെ പങ്കാളികളാക്കുകയാണ്. ക്രിസ്തു ഒരു പോരാട്ടത്തിലാണ്. അവൻ സാത്താനെ ബന്ധിച്ചു, പക്ഷെ നശിപ്പിച്ചിട്ടില്ല. നശിപ്പിക്കുന്നത് ഈ സഹസ്രാബ്ദ വാഴ്ച കഴിഞ്ഞിട്ടാണ്. 1000 വർഷത്തെ എന്ന് വെച്ചാൽ ഇപ്പോ ഈ കർത്താവിൻ്റെ ഒന്നാമത്തെ ആഗമനത്തിനും മനുഷ്യാവതാരത്തിനും രണ്ടാമത്തെ ആഗമനത്തിനും ഇടയിലുള്ള കാലയളവിനെയാണ് സഹസ്രാബ്ദ വാഴ്ച എന്ന് പറയുന്നത്. 1000 കൊല്ലത്തെ ഭരണം. ആ ഭരണം കഴിഞ്ഞിട്ടാണ് ഈ ബന്ധിച്ചിട്ടിരിക്കുന്ന സാത്താനെ റിലീസ് ചെയ്ത് നശിപ്പിക്കുക. അപ്പൊ അതുവരെ ഈ പോരാട്ടം തുടരുകയാണ്. ഞാൻ കുരിശിലുയർത്തപ്പെടുമ്പോൾ ഈ ലോകത്തിന് അധികാരി സാത്താൻ പുറന്തള്ളപ്പെടും. നശിപ്പിക്കപ്പെടുമെന്ന് പറഞ്ഞിട്ടില്ല, പുറന്തള്ളപ്പെടുകയാണ്. ആ പുറന്തള്ളപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതൊരു പ്രക്രിയയാണ്. ആ പ്രക്രിയയിൽ ക്രിസ്ത്യാനികൾ പങ്കുചേരുകയാണ്. അപ്പൊ ഞാൻ ഒന്നുകൂടി പറയാം. ക്രിസ്തുവിനോടുള്ള സമർപ്പണം, ക്രിസ്ത്യാനികളുടെ സമർപ്പണം, അവൻ ഏത് പോരാട്ടത്തിൽ ഏർപ്പെട്ടിരുന്നുവോ അതിലും ക്രിസ്ത്യാനികളെ പങ്കാളികളാക്കുകയാണ്.
ക്രിസ്തുവിനോട് രമ്യതപ്പെടാത്ത ലോകം ക്രിസ്ത്യാനികളെ ദ്രോഹിച്ചുകൊണ്ടേയിരിക്കും. അതാണ് നമ്മളെപ്പോഴും കാണുന്നത്. അതിനാൽ നമുക്കും മറ്റുള്ളവർക്കും ലാഭങ്ങൾ കൊണ്ടുവരുന്ന വരദാനമാണ്, വരമാണ് ക്ലേശങ്ങൾ. നമുക്കും മറ്റുള്ളവർക്കും ലാഭങ്ങൾ കൊണ്ടുവരുന്ന വരമാണ്, വരദാനമാണ് ക്ലേശങ്ങൾ, കഷ്ടാനുഭവങ്ങൾ, സഹനങ്ങൾ. എന്താണ് ലാഭങ്ങൾ? ഒരു വശത്ത് നമ്മുടെ സ്വാർത്ഥതയിൽ നിന്ന് അത് നമ്മെ ശുദ്ധീകരിക്കുന്നു. അതൊരു നേട്ടമല്ലേ? നമ്മുടെ സ്വാർത്ഥതയിൽ നിന്ന് നമ്മെ ശുദ്ധീകരിക്കുകയാണ് ക്ലേശങ്ങളും കഷ്ടാനുഭവങ്ങളും സഹനങ്ങളൊക്കെ. അതാണ് ഒരു നേട്ടം, ഒരു ലാഭം. മറ്റൊന്ന്, ക്രിസ്തുവിൻ്റെ രക്ഷാപ്രവൃത്തിയിൽ നമ്മെ പങ്കാളികളാക്കുന്നു. ക്രിസ്തുവിൻ്റെ രക്ഷാപ്രവൃത്തിയിൽ നമ്മെ പങ്കാളികളാക്കുന്നു, ഇല്ലേ? എൻ്റെ കർത്താവിൻ്റെ സഹനത്തിൻ്റെ കുറവിനെ ഞാൻ എൻ്റെ ശരീരത്തിൽ വഹിക്കുന്നു എന്ന് പൗലോസ് കൊളോസസ് ലേഖനത്തിൽ 1:24 പറയുന്നുണ്ട്. അപ്പൊ ക്രിസ്തുവിൻ്റെ രക്ഷാപ്രവൃത്തി നമ്മെ പങ്കാളികളാക്കുകയാണ് നമ്മുടെ ക്ലേശങ്ങളെന്ന് പറഞ്ഞാൽ അത് ചെറിയ കാര്യമാണോ? ചെറിയ നേട്ടമാണോ? 2 കൊരിന്ത്യർ 1:5, ഫിലിപ്പിയ ലേഖനം 3:10, കൊളോസ് ലേഖനം 1:24 ഞാൻ പറഞ്ഞു, 1 പത്രോസ് 1:6 മുതൽ 7 വരെ വാക്യങ്ങൾ. 3, ക്രിസ്തുവിന്റെ കുരിശിനോട് നമ്മെ ബന്ധിക്കുന്നു. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, അവന്റെ ശരീരത്തിലെ സഹനത്തിന്റെ കുറവ് നമ്മൾ നികത്തുന്നു. കൊളോസ് ലേഖനം 1:24. അപ്പൊ ഇതൊക്കെ ഒരു നേട്ടമാണ് ഒരു വശത്ത്. മറുവശത്ത് വേറെ ചില കാര്യങ്ങളുണ്ട്. മതമർദ്ദനം, രക്തസാക്ഷിത്വം. ഇപ്പൊ നമ്മൾ എറണാകുളത്ത് അനുഭവിക്കുന്ന ഈ ക്ലേശങ്ങളുണ്ടല്ലോ, പീഡാനുഭവങ്ങൾ, ഈ സത്യവിശ്വാസികളുടെ കാര്യം ഞാൻ പറയണ കേട്ടോ. അവയിലൂടെ ഈ അവരനുഭവിക്കുന്ന ഈ മതമർദ്ദനം, അതായത് നമ്മുടെ മെത്രാന്മാർ തന്നെയാണ് സത്യവിശ്വാസികളെ മർദ്ദിക്കുന്നത്, അവരെ അറസ്റ്റ് ചെയ്യിക്കുന്നത്. അവിടെ വടക്കേ ഇന്ത്യയിലെ BJPക്കാരോ സർക്കാരോ ഒക്കെയാണ് ഇത് ചെയ്തതെങ്കിൽ ഇവിടെ ചെയ്യുന്നത് മെത്രാന്മാർ തന്നെയാണ്. അവിടെ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യിച്ചതും കേസെടുത്തതൊക്കെ സർക്കാരും അത് ബന്ധപ്പെട്ട ഏജൻസികളാണെങ്കിൽ എറണാകുളം അങ്കമാലി അതിരൂപത്തിലെ ദൈവജനത്തിനെതിരെ കേസെടുക്കുന്നത് മെത്രാന്മാരാണ്, അവിടുത്തെ മെത്രാന്മാര്. അപ്പോൾ ഒരു തരം മതമർദ്ദനമാണ് എറണാകുളം അങ്കമാലി അതിരൂപത്തിൽ നടക്കുന്നത്. സത്യവിശ്വാസികൾ പീഡിപ്പിക്കുകയാണ്, അവർക്ക് അർഹതപ്പെട്ട കുർബാന നിഷേധിച്ച്, സഭ ഇല്ലിസിറ്റ് പ്രഖ്യാപിച്ച കുർബാനയിൽ പങ്കെടുക്കാൻ നിർബന്ധിച്ച് മെത്രാന്മാര് തന്നെ മതമർദ്ദനത്തിന് വിധേയമാക്കുകയാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളെ. അതൊരു ശരിക്കും രക്തസാക്ഷിത്വമാണ്. ഈ ഉച്ച കഴിഞ്ഞ് 3:30-ക്കുള്ള കുർബാനയ്ക്ക് പോകുന്നവര്, അതായത് ഏകീകൃത കുർബാനയ്ക്ക് പോകുന്നവര്, ആ സമയത്താന്ന് വിചാരിച്ചാൽ ഞാനത് പറയണേ, അവര് രക്തസാക്ഷിത്വം അനുഭവിക്കുകയാണ്. ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞിട്ട് അല്പം വിശ്രമിക്കേണ്ട സമയത്ത് ആ കുർബാന പങ്കെടുക്കേണ്ടി വരിക, അതൊരു ജീവിക്കുന്ന രക്തസാക്ഷിത്വമാണ്. അതിന് കാരണക്കാര് ഈ മെത്രന്മാരാണ്.
ഈ രണ്ട് മെത്രാന്മാർ. അപ്പോൾ അങ്ങനെ മതമർദ്ദനം, രക്തസാക്ഷിത്വം നമ്മുടെ ആളുകൾ, നമ്മുടെ മെത്രാന്മാർ തന്നെ നമ്മുടെ മേൽ ചെയ്യുമ്പോൾ, പക്ഷെ നമ്മളത് അനുഭവിക്കുകയാണ്, ഈ മതമർദ്ദനവും രക്തസാക്ഷിത്വവും. അതിലൂടെ ക്രൂശിക്കപ്പെട്ട കർത്താവായ ക്രിസ്തുവിന്റെ സാക്ഷ്യം, ക്രൂശിക്കപ്പെട്ട കർത്താവ് ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുകയാണ് നമ്മൾ. അങ്ങനെ സാക്ഷ്യം വഹിക്കുമ്പോൾ സുവിശേഷത ഈ ലോകത്തിലേക്ക് ശക്തമായി ഉന്തി വിടുകയാണ്. എല്ലാവരും എന്നോട് പറയുന്നത് ഈ അച്ഛന്മാരുടെയും മെത്രാന്മാരുടെയും അടിയെല്ലാം കണ്ടിട്ട് യുവാക്കൾ പള്ളി പോകുന്നില്ല, യുവാക്കൾക്കൊക്കെ പ്രയാസമാണെന്നൊക്കെയാണ്. ശരിയായിരിക്കാം, പക്ഷെ ഞാൻ അങ്ങനെയല്ല വിശ്വസിക്കുന്നത്. ഞാൻ അങ്ങനെയല്ല. ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സത്യവിശ്വാസികൾ അനുഭവിക്കുന്ന മാനസിക വേദന, സാമ്പത്തിക ഞെരുക്കം, സഭയ്ക്ക് വേണ്ടി നിലനിന്നതിന്റെ പേരുള്ള ഞെരുക്കം, പീഡനം, അതിലൂടെ ക്രൂശിക്കപ്പെട്ട കർത്താവായ ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുകയും അങ്ങനെ സാക്ഷ്യം വഹിക്കുന്നതിലൂടെ സുവിശേഷത്തെ ഈ ലോകത്തിലേക്ക് ശക്തമായി ഉന്തി വിടുകയുമാണ്. അപ്പൊ സുവിശേഷത്തെ തള്ളിവിടാനുള്ള, ലോകത്തിലേക്ക് തള്ളിവിടാനുള്ള, അങ്ങനെ ഒരു അനേകരിലേക്ക് എത്താനുള്ള കർത്താവ് ഒരുക്കിയൊരു മാർഗമാണ്. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, ഇത് ദൈവം തന്നെ വെച്ചതാണ്, ഇത് ദൈവം തന്നെ വെച്ചതാണ്, ദൈവം തന്നെ വെച്ചതാണ്. 1 കൊരിന്ത്യർ 4:9 മുതൽ 13, 2 കൊരിന്ത്യർ 5:11 നിങ്ങൾക്ക് വേണമെങ്കിൽ വായിക്കാം. അതായത് നമ്മുടെ സഹനങ്ങളിലൂടെ, ക്ലേശങ്ങളിലൂടെ, കഷ്ടാനുഭവങ്ങളിലൂടെ നാം ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുക മാത്രമല്ല, ക്രിസ്തുവിന്റെ സുവിശേഷം ഈ ലോകത്തിലേക്ക് നമ്മൾ ശക്തമായി അത് പുറത്തേക്ക് തള്ളിവിടുകയാണ്, ഉന്തിവിടുകയാണ് അനേകരിലേക്ക് എത്താനായിട്ട്. ചുരുക്കത്തിൽ ക്ലേശത്തെ, സഹനത്തെ ഭാഗ്യമായും ആനുകൂല്യമായിട്ടുമാണ് വേദപുസ്തകം അവതരിപ്പിക്കുന്നത്. ഭാഗ്യമായിട്ടും ആനുകൂല്യമായിട്ടും ഒരു സൗഭാഗ്യമാണ്. അതിനാൽ ക്ലേശങ്ങൾ വെറുതെ അങ്ങ് സഹിക്കാനല്ല പൗലോസ് ശ്ലീഹ പറയുന്നത്. വെറുതെ അങ്ങ് സഹിച്ചാൽ പോരാ, അതിന് ആനന്ദത്തോടെ ആലിംഗനം ചെയ്യാൻ പൗലോസ് ശ്ലീഹ വെല്ലുവിളിക്കുകയാണ് നമ്മളെ. തിരുവെഴുത്തുകൾ വെല്ലുവിളിക്കുകയാണ്. അതായത് ക്ലേശങ്ങളും കഷ്ടാനുഭവങ്ങളും വെറുതെ അങ്ങ് സഹിച്ചാൽ പോരാ, അതിന് ആനന്ദത്തോടെ ആലിംഗനം ചെയ്യണം. റോമാലേഖനം 8:17, 1 പത്രോസ് 4:12-16. വിശ്വാസത്തിന്റെ പരിപ്രേക്ഷ്യത്തിൽ കാണുമ്പോൾ ക്ലേശങ്ങൾ കയ്പല്ല, കൃപയാണ്. ക്ലേശങ്ങൾ കയ്പല്ല, കൃപയാണ്. അതിനാൽ ഞാൻ ആവർത്തിക്കുകയാണ്, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ തിന്മ ചെയ്തിട്ട് സഹിച്ചാൽ പോരാ. ഈ വിമത വൈദികരെ കൂടെ നിന്ന്, അൽമായ മുന്നേറ്റ കൂടെ നിന്ന് പാപ്പ വിരുദ്ധരായി, സഭാവിരുദ്ധരായി അങ്ങനെ സഹിക്കുകയല്ല. ഈ സഭയോട് കൂടെ നിന്ന്, സീറോ മലബാർ സഭയോട് കൂടെ നിന്ന് എന്ന് വെച്ചാൽ ആ സഭയുടെ പാരമ്പര്യത്തോട് കൂടെ നിന്ന്, ഏകീകൃത കുർബാനയോട് കൂടെ നിന്ന്, അങ്ങനെ അതിനു വേണ്ടി ഇല്ലേ ആ കൂടെ നിൽക്കുക എന്നുള്ളത് വെറുതെ നിൽക്കുകയല്ല, അത് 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 ആലിംഗനം ചെയ്യുക. അതായത് ഈ കൂടെ നിൽക്കുമ്പോൾ ക്ലേശങ്ങൾ വരും, സഹനങ്ങൾ വരും, അതിനെ ആലിംഗനം ചെയ്യാനാണ് തിരുവെഴുത്തുകൾ നമ്മെ വെല്ലുവിളിക്കുന്നത്. സഭയുടെ കൂടെ നിൽക്കാൻ വെല്ലുവിളിക്കുകയാണ്. അപ്പോൾ ക്ലേശങ്ങളുണ്ടാവും, കഷ്ടാനുഭവങ്ങളുണ്ടാവും, അതിനെ ആലിംഗനം ചെയ്യാൻ തിരുവെഴുത്തുകൾ നമ്മെ വെല്ലുവിളിക്കുകയാണ്. ഈ വെല്ലുവിളി സ്വീകരിക്കാൻ എത്ര പേര് ഓരോ ഇടവകയിലും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഉണ്ടാകുമെന്ന് നിങ്ങൾ തെളിയിക്കുക. ഞാനിപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപത എന്ന് പറയുമ്പോൾ അവിടേക്ക് വേണ്ടി മാത്രമായിട്ട് പരിമിതപ്പെടുത്തേണ്ടതില്ല. എല്ലാ രൂപതകളിലും ഇതുപോലുള്ള സാധ്യതകളുണ്ട്, എല്ലാ രൂപതകളിലും. കാരണം ഈ ക്ലേശം, കഷ്ടാനുഭവം, സഹനം എന്ന് പറയുന്നത് ദൈവം നൽകുന്ന ഒരു അടയാളവും ദൈവം നൽകുന്ന ഒരു വെല്ലുവിളിയുമാണ്. അതൊരു ഭാഗ്യം ആനുകൂല്യമായതുകൊണ്ടാണ് ദൈവം അങ്ങനെ ചെയ്യുന്നത്. നമുക്ക് ഈ വെല്ലുവിളി ഏറ്റെടുക്കാൻ കഴിയട്ടെ. ഇപ്പോൾ മിക്കവാറും ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കുറേ സഭയുടെ കൂടെ കുറേ ഗ്രൂപ്പുകളുണ്ടായിരുന്നു. ആ ഗ്രൂപ്പുകളൊക്കെ മിക്കവാറും നിശബ്ദരായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൽ പലരെയും സ്വാധീനിച്ച്, ആരാണ് സ്വാധീനിച്ചത് ഞാൻ പറയേണ്ട കാര്യമില്ല, അല്ലാതെ നിങ്ങൾക്ക് മനസ്സിലാകും. അങ്ങനെ സ്വാധീനിച്ച് നിശബ്ദരാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് കുറേ ഗ്രൂപ്പുകളൊക്കെ. അത് അവരെല്ലാം ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, ഈ വഴിയരികിൽ വീണ വിത്തും പാറപ്പുറത്ത് വീണ വിത്തും മുൾച്ചെടിയിൽ വീണ വിത്തുമായിരുന്നു. പക്ഷെ സാധാരണ വിശ്വാസികളും സത്യവിശ്വാസികളും അങ്ങനെയല്ല. അവര് നല്ല നിലത്ത് വീണ വിത്താണ്. 100 മേനിയും 60 മേനിയും 30 മേനിയും വിളവ് നൽകാൻ, ദൈവരാജ്യത്തിന് വേണ്ടി വിളവ് നൽകാൻ കഴിയുന്ന വിത്താണ്. അങ്ങനെ വിത്തായിട്ട് മാറട്ടെ. അതിന് സഹിക്കേണ്ടി വരുന്ന ക്ലേശങ്ങൾ കയ്പല്ല, കൃപയാണ്. അതൊരു വരമാണ്, വരദാനമാണ്, ദൈവം വെച്ചതാണ്. ഇത് വിശ്വസിക്കുന്നവര് സഭയ്ക്ക് വേണ്ടി നിലകൊള്ളട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.